വിദ്യാർത്ഥികളിലൂടെ ലോക സമാധാനത്തിനായും സാർവലൗകിക സൗഹൃദത്തിനായും പ്രവർത്തിക്കുന്ന അന്തർദേശീയ സംഘടനയുടെ സ്കോളർഷിപ്പ് നേടി മൂന്നാറിൽ നിന്നും ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ ചെന്നൈ- ചൈനയിലേക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടി ടാറ്റ ഹൈറേഞ്ച് സ്കൂളിലെ വിദ്യാർത്ഥിയായ കാവുങ്കൽ സാബു മാത്യു, സാറാമ്മ സാബു ദമ്പതികളുടെ മകനായ അസ്രയേലാണ് ഈ നേട്ടത്തിൽ അർഹനായത്. യുദ്ധത്തിനെതിരായി സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എ എഫ് എസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സമാധാനം വിദ്യാർത്ഥികളിലൂടെ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ലോകരാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് സ്കോളർഷിപ്പ് നൽകി ഓരോ വർഷവും ഓരോ വിദേശ രാജ്യങ്ങളിലെത്തിച്ച് ഓരോ രാജ്യങ്ങളിലെയും സാംസ്കാരിക പഠനം നടത്തുന്നതിന് അവസരമൊരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇത്തവണ ചൈനയിലെ ഗ്ലോബൽ സ്റ്റീം അക്കാദമിയിലേക്കുള്ള സ്കോളർഷിപ്പാണ് അസ്രയേലിന് ലഭിച്ചത്.
ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കിട്ടിയത് നല്ല സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏകദേശം പതിനാല് രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പതോളം പിള്ളേരെ ഞാൻ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലോബൽ കണക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ബ്രദർഹുഡ് എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയും ലെവൽ ഓഫ് എക്സ്പോഷറും അത്രയും ലെവൽ ഓഫ് ഒരു എക്സ്പീരിയൻസും വേറെ മിക്ക പ്രോഗ്രാംസ് അല്ലെങ്കിൽ മിക്ക ഒരു സാധാരണ രീതിയിൽ കിട്ടാത്ത ആയതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ മൂന്ന് മന്ത് ഓൺലൈൻ കോഴ്സിൽ നിന്ന് കുറെ പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ വൺ മന്ത് ഒരു എക്സ്പീരിയൻഷ്യൽ മാത്രമല്ലെങ്കിലും ഒരു എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസ് കൂടി ആയതുകൊണ്ട് അതിൽ നിന്ന് ഒരുപാട് എനിക്ക് നേടാനുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അപ്രൂവൽ അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന certification, A F S provide ചെയ്യുന്ന സർട്ടിഫിക്കേഷൻ, അതിന് ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
പതിനായിരത്തിലധികം രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച ഏഴായിരത്തിലധികം അപേക്ഷകളിൽ നിന്നാണ് അസ്രയേലിനെ തെരഞ്ഞെടുത്തത്. സ്കോളർഷിപ്പോടെ തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് പേരിൽ ഒരാളായി മാറിയതിന്റെ സന്തോഷത്തിലാണ് അസ്രയേലും ഒപ്പം കുടുംബവും.
അതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇത്തരം ഒരു ആ, ഒരു ആഗോള സംഘടനയുടെ ഒരു പ്രോ- പ്രോഗ്രാമിന് എന്റെ മകൻ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അവനും അവന്റെ കാഴ്ചപ്പാടുകളും കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാനും കുറച്ചുകൂടി ഒരു മാനുഷികവും ഒരു ആഗോളതലത്തിലുള്ള ഒരു കാഴ്ചപ്പാടും എന്റെ കുട്ടിക്ക് ഉണ്ടാകുവാനുള്ള സാഹചര്യം കിട്ടിയതിൽ വളരെ സന്തോഷവും അതിന് അവന്റെ എഫേർട്ടിന്റെ കാര്യത്തിൽ ഒരഭിമാനവുമുണ്ട്.
അസ്രയേൽ ചൈനയിലേക്ക് യാത്ര തിരിച്ചു. സാംസ്കാരികവും അക്കാദമികവുമായ യാത്രയുടെ ഭാഗമായി നിങ്ബോ, ഷാങ്ഹായി, ബെജിംഗ് തുടങ്ങിയ നഗരങ്ങളും സന്ദർശിക്കും. Idukki vision news, Adimali.